എല്ലാവർക്കും സന്ധ്യാവന്ദനം. കാട്ടുമുത്തി എന്ന കഥയുടെ നാലാം ഭാഗമാണ്. മുന്നിലുള്ള ഭാഗങ്ങളുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലിടുന്നുണ്ട്. വരൂ, കഥ കേൾക്കാം. പൂന്തോട്ടത്തിലെ ചെടികൾക്കിടയിലൂടെ ഓടിക്കളിക്കുകയായിരുന്ന ഉണ്ണിയെ നോക്കി ഒരു വലിയ മരത്തിന്റെ ചുവട്ടിൽ നിൽക്കുകയായിരുന്ന സിംഹരാജൻ കൊമ്പനാനയുടെ നേതൃത്വത്തിൽ ഒരു കൂട്ടം മൃഗങ്ങൾ വരുന്നത് കണ്ട് ഒന്ന് മുരണ്ടു. പിന്നെ മകനെ വിളിച്ച് അരികിൽ നിർത്തി. സമീപമെത്തിയ കൊമ്പനാന മസ്തകം താഴെ മുട്ടിച്ച് വണങ്ങി. പുറകെ വന്ന മൃഗങ്ങളും അപ്രകാരം ചെയ്തു. അഭിവാദ്യം സ്വീകരിച്ചുകൊണ്ട് രാജൻ ഗൗരവത്തിൽ ചോദിച്ചു, ഉം എന്താ എല്ലാവരും കൂടെ, എന്താ കാര്യം? സംഭവങ്ങൾ കൊമ്പനാന മൃഗരാജനോട് വിശദീകരിച്ചു. കൂടെ വന്നവരുടെ ഉത്കണ്ഠയും സങ്കടവും ഉണർത്തിച്ചു. എല്ലാം വിശദമായി കേട്ട ശേഷം രാജൻ പറഞ്ഞു, കാട്ടുമുത്തിയുടെ വിഗ്രഹം മോഷണം പോയെന്ന് വിശ്വസിക്കാനാവുന്നില്ല. ആ പൂജാരി പാണ്ഡനെ എല്ലാ വർഷവും കാണാറുണ്ട്. വിഗ്രഹമോഷണത്തിന്റെ പിറകിൽ അവനാവാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പക്ഷേ നിയമത്തിനു മുന്നിൽ തെളിവുകളാണല്ലോ ആവശ്യം. ഏതായാലും നിങ്ങൾ എല്ലാവരും ഇത്ര ദൂരം വന്ന് നമ്മെ കണ്ട് അപേക്ഷിച്ചതല്ലേ? സത്യസന്ധമായ ഒരു അന്വേഷണം ഉണ്ടാകും എന്ന് ഞാൻ ഉറപ്പു തരുന്നു. മന്ത്രി മുഖ്യനും ആയി ആലോചിച്ചിട്ട് വേണ്ടത് ചെയ്യാം. മൃഗരാജൻ പുത്രനെയും കൂട്ടി തിരിഞ്ഞു നടന്നു. പിറ്റേന്ന് മൃഗരാജന്റെ കൊട്ടാര പരിസരം മൃഗസഞ്ചയങ്ങളെ കൊണ്ട് നിറഞ്ഞു. കാട്ടുമുത്തിയുടെ വിഗ്രഹം മോഷണം പോയ വിവരം കാട്ടിലെങ്ങും പാട്ടായിരുന്നു. പൂജാരി ആന തന്നെ വിഗ്രഹം കട്ടെന്ന് വിശ്വസിക്കാൻ പലർക്കും കഴിയില്ലായിരുന്നു. ആനക്കൂട്ടം അതല്ല അതിനപ്പുറവും കാണിക്കും എന്ന് ചില കുബുദ്ധികൾ പറയാതിരുന്നില്ല. ആ അഭിപ്രായം പറഞ്ഞവന്റെ നേരെ കൊമ്പ് കുലുക്കി പാഞ്ഞെടുത്ത ആനകളെ നിയന്ത്രിക്കാൻ നീലാണ്ടനും മറ്റും ഏറെ പണിപ്പെട്ടു. മന്ത്രിമുഖ്യനറിഞ്ഞാൽ തല കൊയ്യും, അടങ്ങി നിൽക്ക്, ആനക്കാരണവർ അവരെ ശാസിച്ചു. അല്പം കഴിഞ്ഞ് പാണ്ഡനാനയെ മുൾച്ചങ്ങലയിൽ ബന്ധിച്ച് ചെന്നായ് പോലീസ് കനത്ത സുരക്ഷയിൽ എത്തിച്ചു. കൊച്ചുകൊമ്പനും വള്ളിയാനയ്ക്കും അത് കണ്ട് സങ്കടം സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അല്പസമയത്തിനകം മന്ത്രിമുഖ്യനും പുറകെ സിംഹരാജനും എഴുന്നള്ളി. മൃഗങ്ങളെല്ലാം അച്ചടക്കത്തോടെ നിശബ്ദരായി നിന്നു. ശിക്കാരി ചീറ്റപ്പുലി മുന്നോട്ട് വന്ന് കാട്ടുമുത്തിയുടെ വിഗ്രഹമോഷണ വിവരവും തുടർന്ന് എസ് ഐ ചെമ്പന്റെ അന്വേഷണ റിപ്പോർട്ടും സമർപ്പിച്ചു. പാണ്ഡനാന വിഗ്രഹം മോഷ്ടിച്ച് മനുഷ്യർക്ക് കൈമാറിയെന്ന കണ്ടെത്തലും വായിച്ചു കേൾപ്പിച്ചു. ഈ കുറ്റത്തിന് തക്കതായ ശിക്ഷ വിധിക്കുവാൻ മൃഗരാജനോട് അഭ്യർത്ഥിച്ചു.
എല്ലാം കേട്ടുകഴിഞ്ഞ് മൃഗരാജൻ മന്ത്രിമുഖ്യന്റെ നേരെ നോക്കി. രാജന്റെ ഇംഗിതം മനസ്സിലാക്കിയ വരയൻ കടുവ എഴുന്നേറ്റ് നിന്ന് സദസ്സിനോടായി പറഞ്ഞു. ഈ മോഷണം നമ്മുടെ നാടിനെ നടുക്കുന്ന ഒന്നാണ്. സിംഹരാജന്റെ ഭരണത്തിൽ ഇത്തരം കുറ്റകൃത്യങ്ങൾ വച്ചു പൊറുപ്പിക്കുകയില്ല, അറിയാലോ? കുറ്റവാളികൾക്ക് കടുത്ത ശിക്ഷ തന്നെ പ്രതീക്ഷിക്കാം. എന്നാൽ ഇവിടെ പ്രസക്തമായ ഒരു കാര്യം മോഷണം പോയ വിഗ്രഹം കണ്ടെടുത്തിട്ടില്ല എന്നതാണ്. അത് മനുഷ്യരുടെ ഗ്രാമത്തിൽ എത്തിയോ എന്നറിയണം. എങ്ങനെ എത്തി എന്നും കൃത്യമായി അറിയണം. എന്നാൽ മാത്രമേ ഇപ്പോൾ കുറ്റം ആരോപിക്കപ്പെട്ടിരിക്കുന്ന പ്രതി ശരിക്കും കുറ്റക്കാരനാണോ എന്നറിയാൻ കഴിയൂ. അതിന് വിശദമായ ഒരു അന്വേഷണം കൂടി നടത്തേണ്ടിയിരിക്കുന്നു. പക്ഷേ മന്ത്രിമുഖ്യ, നമുക്ക് കിട്ടിയിരിക്കുന്ന തെളിവുകൾ പാണ്ഡനാനയെ പ്രതിസ്ഥാനത്ത് നിർത്താൻ തക്കവണ്ണമുള്ളതാണ്. ശിക്കാരി ഇടയ്ക്ക് കയറി പറഞ്ഞു. ആണെന്ന് തന്നെ കരുതാം. പക്ഷേ മൃഗരാജൻ ഒരു വിശദമായ അന്വേഷണം നടത്തി ആ വിഗ്രഹം ഇപ്പോൾ എവിടെയുണ്ടെന്ന് കണ്ടെത്താൻ ആഗ്രഹിക്കുന്നു. ആയതിനാൽ ഈ കേസിന് ഒരു തുടരന്വേഷണം ഉണ്ടാവണം. കാട്ടിലെ മൃഗരാജന്റെ പ്രജകളും അത് ആഗ്രഹിക്കുന്നു. പ്രജകളുടെ ഹിതം അറിഞ്ഞു ഭരിക്കുക എന്നതാണ് ഉത്തമനായ ഒരു രാജാവ് ചെയ്യേണ്ടത്. അതുകൊണ്ട് കൂടുതൽ വിശദവും ശാസ്ത്രീയവുമായ ഒരു അന്വേഷണത്തിന് ഈ കേസ് ഫോറസ്റ്റ് ബ്യൂറോ ഓഫ് ഇൻവെസ്റ്റിഗേഷന്റെ ടീമിനെ ഏൽപ്പിക്കാൻ രാജന്റെ അനുവാദത്തോടെ ഞാൻ ഉത്തരവിടുന്നു. ക്യാപ്റ്റന്റെ നേതൃത്വത്തിലുള്ള എഫ് ബി ഐ ടീം നാളെ തന്നെ അന്വേഷണം തുടങ്ങുന്നതാണ്. അവർ ഒരാഴ്ചയ്ക്കകം അന്വേഷണ റിപ്പോർട്ട് സമർപ്പിക്കണമെന്ന് രാജൻ ആവശ്യപ്പെടുന്നു. അവിടെ കൂടിയിരുന്ന മൃഗങ്ങളെല്ലാം മനസ്സ് നിറഞ്ഞ് കരഘോഷം മുഴക്കി. ചിലർ തീരുമാനത്തിൽ അതൃപ്തരായി പല്ലിറുമ്മി. സിംഹരാജന്റെ മുമ്പിൽ പ്രതിഷേധം പ്രകടിപ്പിക്കാൻ ധൈര്യമില്ലാതെ കൈകൾ കൂട്ടിത്തിരുമ്മി. എസ് ഐ ചെമ്പനും കൂട്ടരും ആയിരുന്നു അതിലെ പ്രധാനികൾ. ശിക്കാരിക്ക് ദേഷ്യം തോന്നാതിരുന്നില്ല. തന്റെ പോലീസ് സംഘത്തെ അപമാനിക്കുന്നതല്ലേ ഈ തീരുമാനം? ഹോ, ഇനി ആ ക്യാപ്റ്റൻ ആനച്ചാരുടെ തിരുമുഖം കൂടി കാണണം. പണ്ട് എലിഫന്റ് സ്ക്വാഡിൽ പ്രവർത്തിച്ചിരുന്ന കാലത്ത് ഒന്ന് രണ്ട് തവണ ഉടക്കിയതാണ്. താൻ വലിയ ബുദ്ധിരാക്ഷസനാണെന്ന വിചാരവുമായി നടക്കുന്ന മന്ദൻ. ഹും, കാണട്ടെ ഇനി ഈ കേസിൽ എന്ത് പുതിയ കാര്യമാണ് കണ്ടുപിടിക്കാൻ പോകുന്നതെന്ന്. ഒരാഴ്ച കഴിഞ്ഞിട്ട് വേണം ആ പെരുവയറിന്റെ മുഖത്ത് നോക്കി ഒന്ന് പല്ലിളിച്ച് കാണിക്കാൻ. തലയും താഴ്ത്തി അവന്റെ ഒരു പോക്കുണ്ടാവും. ഹോ ഹോ, എന്റെ പുലിമുരുക, നീ അതെനിക്കൊന്ന് കാണിച്ചു തരണേ. പിറ്റേന്ന് പുലർച്ചെ തന്നെ കുറെ മൃഗങ്ങളും പക്ഷികളും അമ്പല പരിസരത്ത് എത്തിച്ചേർന്നു. സ്ഥിരമായി കാട്ടുമുത്തിയെ തൊഴാൻ വരുന്നവരാണ് ഏറെയും. പിന്നെ അന്വേഷണ കൗതുകം കൊണ്ടും. കുറെ കഴിഞ്ഞപ്പോൾ കുമാരിക്കുരുവി ചിലച്ചുകൊണ്ട് പറന്നു വന്നു. ദേ വരുന്നുണ്ട്, എഫ് ബി ഐക്കാര് വരുന്നുണ്ട്.
അവിടെ കൂടിയിരുന്നവരെയെല്ലാം കാവൽ നിന്നിരുന്ന ചെന്നായ് പോലീസ് ദൂരേക്ക് മാറ്റി നിർത്തി. അല്പം കഴിഞ്ഞപ്പോൾ കീഴ്ക്കാം തൂക്ക് കുന്നിറങ്ങി വരുന്ന നാൽവർ സംഘം അവരുടെ കണ്ണിൽപ്പെട്ടു. എല്ലാവരും ആദ്യം ശ്രദ്ധിച്ചത് ക്യാപ്റ്റനെ തന്നെയാണ്. എന്താ തലയെടുപ്പ്, എന്താ നിറം, കൊമ്പുകളുടെ നീളം, വണ്ണം, ശരിക്കും ഒത്ത ഒരാന. ആ മിലിറ്ററി ചിട്ട നടത്തത്തിലെങ്ങോളമുണ്ട്. ക്യാപ്റ്റന്റെ ഇരുവശവുമായി രണ്ടു പേർ. കറുത്തിരുണ്ട ശരീരവും ചുവന്ന കണ്ണുകളുമായി ഫോക്സ്മാൻ എന്ന കുറുക്കൻ. പ്രതികളുടെ നീക്കങ്ങൾ കണ്ടുപിടിക്കുന്നതിലും സാക്ഷികളുടെ മൊഴികളും തെളിവുകളുടെ വിശകലനങ്ങളും നടത്തുന്നതിലും മിടുമിടുക്കൻ. മറുവശത്ത് ഡോഗ്സാരി എന്നറിയപ്പെടുന്ന കാട്ടുനായ. ബുദ്ധികൂർമ്മതയിലും തെളിവുകൾ മണത്ത് കണ്ടുപിടിക്കുന്നതിലും അഗ്രഗണ്യൻ. വേണ്ടി വന്നാൽ രക്ഷപ്പെടാൻ ശ്രമിക്കുന്ന പ്രതികളെ ആക്രമിച്ച് കീഴടക്കുന്നതിൽ വിദഗ്ധൻ. അവന്റെ വായിലെ കൂർത്ത പല്ലുകൾ കണ്ടാൽ മതി കയ്യും കാലും വിറയ്ക്കാൻ. പിന്നെയല്ലേ ഓടി രക്ഷപ്പെടുന്നത്. ക്യാപ്റ്റന്റെ പുറത്ത് തലയ്ക്ക് മുകളിൽ ഇരിക്കുന്നവനെ അടുത്തെത്തിയപ്പോഴാണ് എല്ലാവരും കണ്ടത്. ജഡായു എന്ന് വിളിക്കുന്ന കഴുകൻ. ക്യാപ്റ്റന്റെ ക്യാമറ കണ്ണുകൾ എന്നാണ് അവൻ അറിയപ്പെടുന്നത്. എത്ര ഉയരത്തിൽ പറന്നാലും താഴെയും അകലെയുമുള്ള വസ്തുക്കളെ കണ്ടെത്തുന്നതിൽ വിദഗ്ധൻ. ചുറ്റുമുള്ളവരുടെ ചലനങ്ങളും മുഖഭാവങ്ങളും തന്റെ ഉണ്ട കണ്ണുകൾ ഉരുട്ടി നോക്കി ഒപ്പിയെടുക്കും. ഇവർ നാലു പേരും ചേർന്നാണ് എല്ലാ കേസ് അന്വേഷണവും. ഗാംഭീര്യം നിറഞ്ഞ ക്യാപ്റ്റന്റെ രംഗപ്രവേശം കൂടെ നിന്നവരിലെല്ലാം ഒരേ സമയം കൗതുകവും ഭയവും ഉണർത്തി. അമ്പലത്തിന്റെ ചുറ്റിലും ഒരു ദീർഘനിരീക്ഷണം നടത്തിയ ശേഷം മറ്റു രണ്ടുപേരെയും വിളിച്ച് നീക്കി നിർത്തി. അവരുടെ കണ്ടെത്തലുകൾ ചർച്ച ചെയ്തു. ഫോക്സ്മാന് ചില നിർദ്ദേശങ്ങൾ കൊടുത്തു. അവൻ ഉടനെ മറ്റൊരു വഴിക്ക് തിരിഞ്ഞു. അതുപോലെ ഡോഗ്സാരിയെ വിളിച്ച് ചില കാര്യങ്ങൾ നിർദ്ദേശിച്ചു. ഈ സമയമത്രയും ഒരു മരക്കൊമ്പിൽ പരിസരം വീക്ഷിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു ജഡായു. അവിടെ കൂടിയിരുന്നവരെയെല്ലാം ഒന്ന് നോക്കിയ ശേഷം ക്യാപ്റ്റൻ മുമ്പിൽ തന്നെ നിൽക്കുകയായിരുന്ന ഒരു മുട്ടനാടിനെ അടുത്തേക്ക് വിളിച്ചു. ഇവിടെ സ്ഥിരമായി തൊഴാൻ വരുന്നതാണോ? അല്പം പരിഭ്രമത്തോടെയാണ് മുട്ടനാട് ഉത്തരം നൽകിയത്. എന്നുമില്ല, വല്ലപ്പോഴും. ഇവിടെ എന്നും വരാറുള്ളവരാരൊക്കെയാണ്? ക്യാപ്റ്റന്റെ ചോദ്യത്തിന് ഉത്തരം പറഞ്ഞത് കുമാരിക്കുരുവിയും പകലുറങ്ങി കഴുതയുമാണ്. ഞാനും രമണിത്തത്തയും എന്നും വരും, പഴങ്ങളൊക്കെയായി. വായാടിക്കാക്കയും കൂട്ടരും പ്രസാദ വിതരണം ആകുമ്പോഴേക്കും എത്തും. ഞാനും വാലുമുറിയൻ പശുക്കുട്ടിയും മിക്ക ദിവസവും വരും സാറേ, പകലുറങ്ങിയുടെ മറുപടി.
അവരോരോരുത്തരോടും അമ്പലത്തിലെ പൂജാരീതിയെക്കുറിച്ചും ചടങ്ങുകളെക്കുറിച്ചും ചോദിച്ചറിഞ്ഞു. പാണ്ഡനാനയുടെ രീതികളെയും സ്വഭാവത്തെക്കുറിച്ചും ചോദ്യങ്ങളുണ്ടായി. അവന്റെ കുടുംബ പശ്ചാത്തലവും അന്വേഷിക്കുകയുണ്ടായി. എല്ലാവർക്കും ആന തിരുമേനിയെക്കുറിച്ചും കുരങ്ങച്ചാരെക്കുറിച്ചും നല്ലത് മാത്രമേ പറയാനുണ്ടായിരുന്നുള്ളൂ. അവരിരുവരും ഇങ്ങനെ ഒരു പ്രവൃത്തി ചെയ്യില്ല എന്നവർ ഉറപ്പിച്ചു പറഞ്ഞു. ക്യാപ്റ്റൻ പതുക്കെ കുന്നിറങ്ങി നടന്നു. കുറച്ചുപേർ അവനെ പിന്തുടർന്നു. മറ്റുള്ളവർ സ്വന്തം വീടുകളിലേക്ക് നടന്നു. വഴിയിൽ നീലാണ്ടനാന കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. പരസ്പരം അഭിവാദ്യം ചെയ്ത ശേഷം നീലാണ്ടൻ ക്യാപ്റ്റന്റെ സമീപത്തെത്തി. ക്യാപ്റ്റൻ സർ, ഞങ്ങൾക്കുറപ്പുണ്ട് പാണ്ഡൻ ഇത്തരമൊരു തെറ്റായ കാര്യം ചെയ്യില്ല എന്ന്. ആ എസ് ഐ ചെമ്പൻ കള്ളക്കേസുണ്ടാക്കി അവനെ പെടുത്തിയിരിക്കുകയാണ്. അങ്ങേക്കറിയാമോ, ഇന്ന് വരെ മതപ്പാട് പോലും ഉണ്ടാകാത്ത ഒരു സാധുവാണവൻ. ആ ഇടുങ്ങിയ കുഴിയിൽ ഭക്ഷണമോ വെള്ളമോ കൊടുക്കാതെ പീഡിപ്പിക്കുകയാണ് പോലീസ്. കേട്ടുകൊണ്ട് നിന്നതല്ലാതെ ഒന്നും പറഞ്ഞില്ല ക്യാപ്റ്റൻ. തല കുലുക്കി ഒന്നുകൂടി അഭിവാദ്യം ചെയ്ത് മുന്നോട്ട് നടന്നു.